മംഗോൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ജെങ്കിസ് ഖാനെ പറ്റി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ജെങ്കിസ് ഖാന്റെ സാമ്രാജ്യത്തിന്റെ വിസ്തൃതിയെക്കുറിച്ച് അറിഞ്ഞാൽ ആരും അമ്പരന്ന് പോകും. അതായത് ഈ ഭൂഗോളത്തിന്റെ 2 കോടി 30 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭാഗം, അതായത് ആകെ ഭൂമിയുടെ 22% അടക്കി ഭരിച്ചിരുന്ന ചക്രവർത്തി ആയിരുന്നു ജെങ്കിസ് ഖാൻ. വളരെ ഉദാരമതിയും ഒപ്പം കൊടും ക്രൂരനുമായിരുന്ന ജെങ്കിസ് ഖാന്റെ പേര് ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, ജെങ്കിസ് ഖാനെ പറ്റി മറ്റൊരു ആരോപണം കൂടിയുണ്ട്. ഈ ലോക ജനസംഖ്യയിൽ 200 പേരിൽ ഒരാൾ ജെങ്കിസ് ഖാന്റെ പിന്തുടർച്ച അവകാശി ആയിരിക്കും. അത്രമാത്രം വെപ്പാട്ടുകളും ഭാര്യമാരെയും ഒക്കെ ജെങ്കിസ് ഖാന് ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഈ എപ്പിസോഡ് ജെങ്കിസ് ഖാന്റെ ചരിത്രം പറയാൻ വേണ്ടി അല്ല. ജെങ്കിസ് ഖാന്റെ പിതൃ പാരമ്പര്യം അവകാശപ്പെടുന്ന, ജെങ്കിസ് ഖാന്റെ ജീവിത ശൈലി മുഴുവൻ സ്വന്തം മാതൃകയാക്കി മാറ്റിയ, സാമ്രാജ്യത്വത്തിലും കൊലപാതകങ്ങളിലും എല്ലാം ജെങ്കിസ് ഖാനെ അനുകരിച്ച് നമ്മുടെ വടക്കേ ഇന്ത്യ ഡൽഹി പോലും ഒരു കാലത്ത് കൊലക്കളമാക്കി മാറ്റിയ സ്വേച്ഛാധിപതിയെന്നോ കൊള്ളക്കാരനെന്നോ കൊലപാതകയെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. പേര് Timur. ഭീതിയോടെയും ഞെട്ടലോടെയും മാത്രം ഓർക്കുവാൻ കഴിയുന്ന തിമൂറിന്റെ കിരാത വാഴ്ചകളുടെ കഥ അത് നാം അറിയേണ്ടത് തന്നെയാണ്. ഖാൻ എന്ന വാക്കിന് രാജാവ് എന്നാണ് അർത്ഥം. ജന്മം കൊണ്ട് തന്നെ ജെങ്കിസ് ഖാൻ ഒരു ഉയർന്ന ഗോത്രത്തിലാണ് ജനിച്ചത്. എന്നാൽ മംഗോളിയൻ ഗോത്രത്തിലെ അത്ര പ്രാധാന്യമൊന്നും ഇല്ലാതിരുന്ന ബാർലസ് എന്ന ഗോത്രത്തിലാണ് തിമൂറിന്റെ ജനനം. തൻ്റെ പിതാവിന്റെ പാരമ്പര്യം ജെങ്കിസ് ഖാന്റെ പാരമ്പര്യവുമായി ബന്ധമുള്ളതാണ് എന്ന് Timur ഉറച്ചു വിശ്വസിക്കുകയും അങ്ങനെ പ്രചരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാം. തിമൂറിന്റെ ആജീവനാന്ത ചെയ്തികളും മരണവും പോലും ജെങ്കിസ് ഖാനുമായി വളരെ സാമ്യമുണ്ട്. തിമൂറിന്റെ പിതാവ് താരാഖായി ബാർലസ് ഗോത്രത്തിന്റെ ഒരു തലവനായിരുന്നു. തിമൂറിനെ പറ്റി ഇങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തിമൂറും സംഘവും കൂടി ഒരു കൂട്ടം യാത്രക്കാരെ കൊള്ളയടിക്കുവാനായിട്ട് പോകുന്നു. അന്നത്തെ സമ്പത്ത് എന്ന് പറയുമ്പോൾ ആടുമാടുകൾ, ഒട്ടകങ്ങൾ തുടങ്ങിയ മൃഗസമ്പത്താണ് എന്നോർക്കണം. അങ്ങനെ കൊള്ളയടിക്കുന്ന ശ്രമത്തിനിടയിൽ ഒരു ഇടയന്റെ അമ്പുകളേറ്റ് തിമൂറിന്റെ വലത് കാലിലെയും കൈയിലെയും വിരലുകൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ അംഗവൈകല്യവും മുടന്തും സ്വന്തമാക്കിയ തിമൂറിനെ മുടന്തൻ എന്നർത്ഥം വരുന്ന ടമർലൈൻ എന്ന പേരുകൂടി ചാർത്തപ്പെട്ടു.
എന്നാൽ 1360 ആയപ്പോഴേക്കും ഈ മുടന്തൻ പയ്യൻ തുർക്കി ഗോത്രക്കാരുടെ ഒരു സൈനിക നേതാവായി തന്നെ മാറുന്നു. വോൾഗ ബൾഗേറിയ എന്നറിയപ്പെടുന്ന പ്രദേശത്തെ ചഗത്തായ് വാനേറ്റിലെ ഖാനുമായി Timur നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുത്തു. ഒപ്പം വോൾഗ ബൾഗേറിയയിൽ നിന്നും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഖസാഖാനുമായും നല്ലൊരു ബന്ധം Timur സ്ഥാപിച്ചെടുത്തു. 1000 കുതിരപ്പടയാളികളുമായി ഖൊറസാൻ എന്ന പ്രദേശം ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാനുള്ള തൻ്റെ ഉദ്യമത്തിൽ Timur വിജയിച്ചു. അങ്ങനെ സേനയിൽ നല്ലൊരു സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. പിന്നീട് ഖസാഖാൻ ഖറ ഉനകളുടെ അമീറായ ബൊറോൾഡയുടെ മകൻ അബ്ദുള്ളയാൽ വധിക്കപ്പെടുന്നു. ഖസാഖാന്റെ മരണശേഷം വോൾഗ ബൾഗേറിയയുടെ തലപ്പത്തെത്തുവാനായിട്ട് പലരും അവകാശവാദവുമായി മുമ്പോട്ട് വന്നു. ചെങ്കിസ് ഖാന്റെ പിൻഗാമിയായിരുന്ന തുഗ്ലക് യുദ്ധഭീഷണിയുമായി മുമ്പോട്ട് വരുന്നു. ഈ തുഗ്ലക്കുമായി ചർച്ച ചെയ്ത് പ്രശ്നം അവസാനിപ്പിക്കുവാനായിട്ട് തിമൂറിനെ ഭരണകൂടം ചുമതലയേൽപ്പിക്കുന്നു. പിന്നീട് മംഗോളിയൻ സാമ്രാജ്യത്തെയും മുസ്ലിം ലോകത്തെയും അടക്കി ഭരിക്കാനുള്ള ആർത്തിയുമായി Timur മുന്നിട്ടിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പൈതൃകം ചോദ്യം ചെയ്യപ്പെട്ടു. മംഗോളിയൻ പാരമ്പര്യങ്ങൾ അനുസരിച്ച് Timur ചെങ്കിസ് ഖാന്റെ പിൻഗാമി അല്ല എന്നും ഖാൻ എന്ന് വിളിക്കപ്പെടുവാൻ ഒരു യോഗ്യതയും ഇല്ല എന്നും പറഞ്ഞൊക്കെ തിമൂറിനെ എല്ലാവരും തഴഞ്ഞു. എന്നാൽ ചെങ്കിസ് സൈന്യത്തിലെ ഒരു അംഗരക്ഷകനായി മാത്രം തരം താഴ്ത്തി തിമൂറിനെ അവർ കൂടെ നിർത്തി. എന്നാൽ തിമൂറോ സൈന്യത്തിലെ അമീർ എന്ന സ്ഥാനം തനിക്ക് ഉണ്ട് എന്ന് ശക്തമായി അവകാശപ്പെടുന്നു. ചെങ്കിസ് രാജവംശത്തിലെ പിന്തുടർച്ചാവകാശി തന്നെയാണ് താനെന്ന് അദ്ദേഹം സമൂഹത്തോട് ശക്തമായി വാദിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള 10-35 വർഷങ്ങൾ ഈ ലോകം കാണുന്നത് തൻ്റെ വിശ്വസ്തരായ കുറെ പടയാളികളെ ചേർത്ത് ഈ ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളും വെട്ടിപ്പിടിക്കുവാനായി ഇറങ്ങുന്ന അതിക്രൂരനായ തിമൂറിൻ്റെ മുഖമാണ് ലോകം പിന്നീട് കാണുന്നത്. സ്വന്തം വർഗമെന്നോ അന്യരെന്നോ അങ്ങനെയുള്ള യാതൊരു വ്യത്യാസവും ഇല്ലാതെ ആക്രമണം, കൊലപാതകങ്ങൾ, കൊള്ളയടിക്കൽ ഈ നടപടികളുമായി Timur മുമ്പോട്ട് പോകുന്നു. കാസ്പിയൻ കടൽത്തീര പ്രദേശങ്ങൾ, വോൾഗ നദീതീരങ്ങൾ, ബാഗ്ദാദ്, കർബല, വടക്കൻ ഇറാഖ്, പേർഷ്യൻ രാജ്യങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു Timur പിടിച്ചടക്കിയ സാമ്രാജ്യങ്ങൾ. തിമൂറിന്റെ ആജീവനാന്ത ജീവിതത്തിലെ ശക്തരായ എതിരാളികളിൽ ഒരാളായിരുന്നു ചെങ്കിസ് ഖാന്റെ പിൻഗാമിയായിരുന്ന തോക്തമിഷ്. ഖ്വാസിസം, അസർബൈജാൻ എന്നീ പ്രദേശങ്ങളുടെ അവകാശ തർക്കവുമായി ഇരുവരും തമ്മിൽ നല്ല ശത്രുതയിലായിരുന്നു. എങ്കിൽ പോലും റഷ്യയുടെ കടുത്ത ആക്രമണമുണ്ടായപ്പോൾ Timur തോക്മിഷിനെ സഹായിക്കുന്നതായി കാണാം.
മോസ്കോയിൽ Timur അതിക്രൂരമായ തൻ്റെ വിളയാട്ടങ്ങൾ കാഴ്ചവെച്ചു. പക്ഷേ പിന്നീട് മോസ്കോയെ സംരക്ഷിക്കുന്ന ഒരു കന്യകയുടെ ദർശനം അദ്ദേഹത്തിന് ഉണ്ടായിട്ട് ഈ ശ്രമം ഉപേക്ഷിച്ച് Timur പിന്തിരിഞ്ഞു എന്ന് റഷ്യൻ ചരിത്രകാരന്മാർ പറയുന്നു. 1383ഓടെയാണ് Timur പേർഷ്യൻ രാജ്യങ്ങളുടെ മേൽ കണ്ണുവെക്കുന്നത്. അന്ന് പേർഷ്യൻ രാജ്യങ്ങൾ അടക്കി ഭരിച്ചിരുന്ന കാർദിദ് രാജവംശമായിരുന്നു. അതിൻ്റെ തലസ്ഥാനമായ ഹെറാത്തിൽ Timur ഇറങ്ങി ഒരു ഭീഷണി മുഴക്കുന്നു, ഹെറാത്ത് തനിക്ക് കീഴടങ്ങണം എന്ന്. എന്നാൽ അന്നത്തെ രാജാവായിരുന്ന ഖ്വാസ മസൂദ് തിമൂറിൻ്റെ ഈ ഭീഷണിയൊന്നും വകവച്ചില്ല. ഫലമോ അന്നവിടെ നടത്തപ്പെട്ട കൂട്ടക്കൊലകളുടെ അവശിഷ്ടങ്ങൾ ഒരുപാട് കാലം അങ്ങനെ തന്നെ നിലനിന്നിരുന്നു. പിൽക്കാലത്ത് 1415 തിമൂറിൻ്റെ മകനായിരുന്ന ഷാറൂഖാണ് ഈ പട്ടണം വൃത്തിയാക്കി പുനഃസ്ഥാപിച്ചെടുക്കുന്നത്. തിമൂറിൻ്റെ സ്വഭാവ രീതികളിൽ നിന്നൊക്കെയും തികച്ചും വ്യത്യസ്തമായിരുന്നു മകൻ ഷാറൂഖിൻ്റേത്. അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ പിടിച്ചെടുക്കുവാനായി ഒരു ബറ്റാലിയനെ തന്നെ Timur അയക്കുന്നുണ്ട്. സമാന്തരമായി മിക്ക പേർഷ്യൻ രാജ്യങ്ങളും പിടിച്ചടക്കി മുന്നേറിക്കൊണ്ടേയിരുന്നു. പടിഞ്ഞാറൻ സാഗ്രസ് പർവ്വതനിരകൾ, ടെഹ്റാൻ പട്ടണം ഇവയെല്ലാം തിമൂറിൻ്റെ അധീനതയിലായി. അങ്ങനെയിരിക്കെ ഖൊറാസാനിൽ നിന്നും തിമൂറിനെതിരെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. തിമൂറും സൈന്യവും കലാപക്കാരെ അതിക്രൂരമായി നേരിട്ടു. തടവുകാരെ ജീവനോടെ മതിലുകൾക്കുള്ളിൽ അടക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ സ്വയം കീഴടങ്ങപ്പെട്ട പ്രദേശങ്ങളോട് വളരെ ഉദാരവും കരുണാമയവുമായി പെരുമാറുന്നതും കാണാം. പിടിച്ചെടുത്ത എല്ലാ സ്ഥലങ്ങളിലും Timur ഭാരിച്ച നികുതി ഏർപ്പെടുത്തി. ഈ നികുതിപ്പിരിവുകാരെയും തിമൂറിൻ്റെ ചില സൈനികരെയും കൊന്നുകൊണ്ട് ഇസ്ഫാൻ നഗരത്തിൽ മറ്റൊരു കലാപം കൂടി അരങ്ങേറി. പ്രതികാരദാഹത്തോടെ അന്ന് കൊന്നു തള്ളിയ മനുഷ്യ ശിരസ്സുകൾ വെച്ച് ജെങ്കിസ് ഖാനെ അനുകരിച്ച് Timur പിരമിഡുകൾ തീർത്തു. 1500 തലകൾ വീതമുള്ള 28 പിരമിഡുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ കൊന്നു തള്ളിയ ഈ മനുഷ്യക്കുരുതികൾക്കിടയിൽ പക്ഷേ വിദ്യാഭ്യാസമുള്ളവരെയും കലാകാരന്മാരെയുമൊക്കെ ഒഴിവാക്കിയിരുന്നു. പേർഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അധീനതയിലായിരുന്ന അർമേനിയ, ജോർജിയ, സിറിയയിലെ അലപ്പോ, ദമാസ്കസ്, ബാഗ്ദാദ് ഇവയെല്ലാം കീഴടക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യക്കുരുതികളും ഒട്ടേറെ അരങ്ങേറി. ബാഗ്ദാദിൽ മാത്രം ഏകദേശം 20,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനായി തിമൂറിൻ്റെ ശക്തമായ നിയമവും ഉണ്ടായിരുന്നു. ഓരോ സൈനികനും നിർബന്ധമായി 2 തലകളെങ്കിലും തെളിവായി സമർപ്പിക്കണമായിരുന്നു. ഈ ഉത്തരവ് പാലിക്കുന്നതിനു വേണ്ടി ചില സൈനികരൊക്കെ മുമ്പ് തടവിലാക്കപ്പെട്ട തടവുകാരെ വധിച്ചുവരെ തലകൾ ഹാജരാക്കിയിരുന്നു. ചിലരൊക്കെ സ്വന്തം ഭാര്യമാരെ പോലും വധിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഒരു ബ്രിട്ടീഷ് ചരിത്രകാരനായിരുന്ന ഡേവിഡ് നിക്കോളാസിന്റെ the Mongolian warlords എന്നൊരു പുസ്തകമുണ്ട്. അതിൽ തിമൂറിന്റെ സൈന്യത്തെ വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്: അവർ മുഴുവൻ ഗ്രാമങ്ങളെയും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന വെട്ടുക്കിളികളും ഉറുമ്പുകളുമാണ് എന്ന്. പിന്നീട് 1398 Timur എന്ന ചെകുത്താന്റെ കണ്ണ് ഡൽഹിക്ക് മേൽ പതിയുന്നത്. 1320 മുതൽ തുഗ്ലക് രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന ഡൽഹി സുൽത്താനേറ്റ് 1398 ആയപ്പോഴേക്കും തികച്ചും അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഈ അവസരം മുതലാക്കി Timur ഇന്ത്യൻ ഉപഭൂഖണ്ഡം ആക്രമിക്കാനായി ഇറങ്ങി പുറപ്പെടുന്നു. അന്നത്തെ സുൽത്താനായിരുന്ന മുഹമ്മദ് ഷാ തുഗ്ലക്കിനെ പരാജയപ്പെടുത്തുവാനായി 90,000 പേരടങ്ങുന്ന സൈന്യവുമായി സിന്ധു നദിയും കടന്ന് കൊലവിളിയുമായി Timur ഇന്ത്യയിലെത്തുന്നു. ആദ്യം തുമ്പാലയിലെത്തി അവിടെ കൊള്ളയും കൊലവിളിയുമായി Timur ആറാടി തിമിർക്കുന്നു. അങ്ങനെ വെട്ടിപ്പിടിച്ച് മുന്നേറുമ്പോൾ ഒരു പഞ്ചാബി മുസ്ലിം ഭരണാധികാരിയായിരുന്ന മാലിക് ജസ്രത്ത് 12,000-ത്തോളം പടയാളികളും ആയി ചേർന്ന് തിമൂറിനെ എതിർക്കുവാനായിട്ട് ശ്രമിക്കുന്നു. തുമ്പാലയ്ക്കും ദിപാൽപൂരിനും ഇടയിൽ സത്ലജ് നദീതീരത്ത് ഉണ്ടായ ആ ഏറ്റുമുട്ടലിൽ പക്ഷേ ജസ്രത്ത് പരാജയപ്പെട്ടു, തടവുകാരനാക്കപ്പെടുന്നു. പിന്നീട് രജപുത്ര മേധാവി റായ് ദുൽചന്ദ് ഭരിച്ചിരുന്ന ഭട്നഗർ കോട്ടയും Timur പിടിച്ചെടുത്തു. Timur ചരിത്രത്തിൽ കണ്ട മറ്റു ചക്രവർത്തിമാരെ പോലെയോ സ്വേച്ഛാധിപതികളെ പോലെ ഒന്നും ആയിരുന്നില്ല. പിടിച്ചെടുത്ത പ്രദേശങ്ങൾ പരമാവധി കൊള്ളയടിക്കുക, ചെറുത്തു നിൽക്കുന്നവരെ നിർദ്ദയം വധിക്കുക, പിന്നീട് നഗരം തച്ചുടച്ച് നാമാവശേഷമാക്കുക, ഈ ഒരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ തൻ്റെ ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള നയങ്ങൾ സ്വീകരിക്കുക, പുതിയ നിയമങ്ങൾ നടപ്പിൽ വരുത്തുക, സാംസ്കാരിക പൈതൃകങ്ങൾ പങ്കുവെക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നും തിമൂറിൻ്റെ അജണ്ടയിലേ ഇല്ലായിരുന്നു. ഡൽഹിയിലേക്ക് തിമൂറിൻ്റെ സൈന്യം മാർച്ച് ചെയ്യുന്നതിനിടെ ജാട്ട് വംശത്തിൽപ്പെട്ട കുറെ കർഷകർ തിമൂറിനെ എതിർക്കുന്നു. അന്ന് തടവിലാക്കപ്പെടുകയും നിർദ്ദയം വധിക്കപ്പെടുകയും ചെയ്ത ജാട്ട് കർഷകർ നിരവധിയാണ്. 1398 ഡിസംബർ 17-നാണ് ഡൽഹി പിടിച്ചെടുക്കുവാനായിട്ടുള്ള യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധത്തിന് മുമ്പേ തന്നെ മുൻപ് തടവിലാക്കപ്പെട്ടിരുന്ന കുറെ ഇന്ത്യൻ സൈനികരെ അവർ പിന്നീട് തനിക്കെതിരെ കലാപം നടത്തിയേക്കും എന്ന് ഭയപ്പെട്ട് കൂട്ടക്കൊല ചെയ്യുന്നു. അലക്സാണ്ടർ പോലും തോറ്റോടിയ ആനകൾ ഉൾപ്പെടുന്ന ഡൽഹി സുൽത്താനേറ്റിന്റെ സൈന്യത്തെ Timur വളരെ കൗശലപരമായി കീഴടക്കുന്നു. ആനകളെ വീഴ്ത്തുവാനായി വലിയ വലിയ കിടങ്ങുകൾ കുഴിപ്പിച്ചതിന് ശേഷം ഒട്ടകങ്ങളുടെ മുതുകത്ത് ഉണങ്ങിയ പുല്ലും മരക്കഷ്ണങ്ങളുമൊക്കെ വെച്ചുകെട്ടി ആക്രമണത്തിനായി ഗജരാജ സൈന്യം പാഞ്ഞടുത്തപ്പോൾ ഒട്ടകങ്ങളുടെ മുതുകത്ത് കെട്ടിവെച്ചിരുന്ന ഈ പുല്ലിനും മരക്കഷ്ണങ്ങൾക്കുമൊക്കെ തീ കൊടുക്കുന്നു.
അങ്ങനെ ആളിപ്പടർന്ന തീ കണ്ട് പരിഭ്രാന്തരായി ഒട്ടകങ്ങൾ ആനക്കൂട്ടത്തിനെതിരെ പാഞ്ഞു. അഗ്നിഗോളവുമായി പാഞ്ഞെടുക്കുന്ന ഒട്ടകങ്ങളെ കണ്ട് ഭയന്ന് വിഭ്രാന്തരായി ആനക്കൂട്ടങ്ങൾ ഛിന്ന ഭിന്നമായി. എന്തായാലും മുഹമ്മദ് ഷാ തുഗ്ലക്കിനെ വളരെ നിസ്സാരമായി തോൽപ്പിച്ചുകൊണ്ട് Timur ഡൽഹി പിടിച്ചടക്കി. അന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിൽ ഒന്നായിരുന്നു ഡൽഹി. സ്വർണം, വെള്ളി, വജ്രം എന്നിങ്ങനെ പലവിധമായ സമ്പത്തുകൾ കൊണ്ട് സമ്പന്നയായ സുന്ദരിയായ ഡൽഹി Timur എന്ന കൊലവെറിയന്റെ കയ്യിൽ അകപ്പെട്ടു. സമ്പത്തെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. നഗരങ്ങളൊക്കെയും തച്ചു തകർത്തു. ചെറുത്തുനിന്ന പൗരന്മാരുടെ മൃതദേഹങ്ങൾ തെരുവിൽ കുമിഞ്ഞുകൂടി. ലോകത്തിനു മുമ്പിൽ സമ്പന്നതയാലും മറ്റെല്ലാ കാര്യങ്ങളാലും തലയെടുപ്പോടെ നിന്നിരുന്ന സുന്ദരിയായ ഡൽഹി മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന ശവപ്പറമ്പായി മാറി. മൃതശിരസുകൾ കൊണ്ട് Timur അവിടെയും ഗോപുരങ്ങൾ പണിതുയർത്തി. മൃതശരീരങ്ങൾ കഴുകന്മാരും പരുന്തുകളും കൊത്തിവലിച്ചു. അന്ന് തകർത്തെറിയപ്പെട്ട ഡൽഹി നഗരം നൂറ്റാണ്ടുകളോളം അധപ്പതിച്ച് അങ്ങനെ തന്നെ തുടർന്നിരുന്നു. 1368-ൽ ചൈനയിലെ യുവാൻ രാജവംശത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം അവിടെ തിളങ്ങി നിന്നിരുന്നത് മിങ് രാജവംശമായിരുന്നു. 1394-ൽ മിങ് രാജവംശത്തിലെ ഹോങ്സു ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്യുന്ന ഒരു ചടങ്ങിലേക്ക് തിമൂറിനെ ക്ഷണിക്കുവാനായിട്ട് ചക്രവർത്തി രണ്ട് അംബാസിഡർമാരെ തിമൂറിന്റെ പക്കലേക്ക് അയക്കുന്നു. എന്നാൽ Timur ആ അംബാസിഡർമാരെ തടഞ്ഞു വെക്കുകയും ചൈനയെ ആക്രമിക്കുവാനായിട്ട് ഒരു പദ്ധതിയും പ്ലാൻ ചെയ്യുന്നു. അടുത്ത വസന്തകാലത്ത് ഒരു സൈനിക മുന്നേറ്റം നടത്തി ചൈന പിടിച്ചടക്കുവാനായിരുന്നു Timur വിചാരിച്ചിരുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിൽ 1405 ഫെബ്രുവരിയിൽ Timur കഠിനമായ രോഗബാധയാൽ ഫറാബിൽ വെച്ച് Timur മരണപ്പെടുന്നു. കൊലവിളിയോടെ അധികാരങ്ങൾ പിടിച്ചെടുത്ത് ലോകം മുഴുവൻ കൊള്ളയടിയുമായി ജൈത്രയാത്ര നടത്തുന്ന സമയങ്ങളിൽ ഏതാണ്ട് 43ഓളം സ്ത്രീകളെ ഭാര്യമാരായും വെപ്പാട്ടിമാരായും Timur സ്വന്തമാക്കിയിരുന്നു. ഈ ബന്ധങ്ങളിൽ അംഗീകരിക്കപ്പെട്ട 4 പുത്രന്മാരും 5 പുത്രിമാരും ഉണ്ടായിരുന്നു. കൊള്ളക്കാരനും കൊലപാതകിയും എന്നൊക്കെ ലോകം കാണുമ്പോൾ കലയും കരകൗശല വിദ്യകളെയും വാസ്തുവിദ്യകളെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്ന മറ്റൊരു മുഖം കൂടി തിമൂറിന് ഉണ്ടായിരുന്നു. അധികാരത്തിനും സമ്പത്ത് കൊള്ളയടിക്കാനുമായി ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകളെ കശാപ്പ് ചെയ്തിറങ്ങിയ Timur എന്ന പേടി സ്വപ്നത്തെ കസ്തൂരിയും പനീരുമൊക്കെ ഉപയോഗിച്ച് എംബാം ചെയ്ത് സമർഖണ്ഡിൽ ഗുൽ ഇ അമീർ എന്ന പേരിൽ അടക്കം ചെയ്തു.